ഞാനിന്ന് കോഴിക്കോട് പോകുന്ന വഴിയാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരെ പോലെ രണ്ടറ്റവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത വാലുപോയ തുമ്പി പോലെയുള്ളൊരു ലോറിയിൽ ഒരു സാധനം കൊണ്ടുപോവുകയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അത് നമ്മുടെ പാലം പണിയാനുള്ള ഗർഡറാണ്. ഈ ഗർഡർ ഷിഫ്റ്റിങ്ങിന്റെ വിശദമായ കാഴ്ചയിൽ നിങ്ങളൊക്കെ ഈ ഒരു ഷിഫ്റ്റിംഗ് കണ്ടിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു വിശദമായ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് ഈ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഗർഡർ ഷിഫ്റ്റിങ്ങിന് വേണ്ടി കൊണ്ടുവച്ചിട്ടുള്ള മൊബൈൽ ക്രെയിനാണിത്. അപ്പോൾ വിദഗ്ധരായ തൊഴിലാളികൾ ഒരുപാട് ആളുണ്ട്. അവർ ഈ മെയിൻ ഹുക്ക് ബ്ലോക്കുമായും അതുപോലെ തന്നെ മെയിൻ ലോഡ് ലൈനും തമ്മിൽ കണക്ട് ചെയ്ത് അത് റോപ്പായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു main load line main boom ഹെഡുമായിട്ടാണ് connect ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാണ് ഗർഡർ. നമ്മൾ നിരനിരയായിട്ട് ഉണ്ടാക്കി വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാവും. വലിയ ലോഡുള്ള സാധനമാണ്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ടണ്ണൊക്കെ ഉണ്ടാവും ഒരു ഒരു ഗർഡർ. അതേപോലെ തന്നെ ഈ ഒരു മൾട്ടി ആക്സിൽ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഹൈഡ്രോളിക് ആക്സിൽ. ആ ഒരു ലോറി, അതായത് ഈ ഒരു മൾട്ടി ആക്സിൽ ട്രെയിലറാണിത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ആ സൈഡിൽ കൊണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. രണ്ട് മൊബൈൽ ക്രെയിനുകളാണ്. ഒരു വശത്തുള്ള മൊബൈൽ ക്രെയിന് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള അപ്പുറത്തെ വശത്തുള്ള ആ ഒരു മെയിൻ ബൂം ഉയർത്തുന്നുണ്ട്. ആ ഒരു ക്രെയിനിൻ്റെ മെയിൻ ബൂം നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അത് അപ്പോൾ ആ ഒരു മെയിൻ ബൂം കറക്കി ഈ ഒരു വശത്തേക്ക് ആക്കി കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ഗർഡർ ഇവിടുന്ന് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി അവരിങ്ങോട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു മെയിൻ ഹൂക്ക് ബ്ലോക്ക് മൊത്തത്തിൽ ഇങ്ങോട്ടേക്ക് താഴ്ത്തി ഒരു ഗർഡറിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് അവർ കൊണ്ടുവെക്കുന്നുണ്ട്. ആ ഒരു ഡ്രൈവർ ക്യാബിൻ്റെ, ഓപ്പറേറ്റർ ക്യാബിൻ്റെ ആടുന്ന് ഒരു ഒരു തൊഴിലാളിയാണെന്ന് തോന്നുന്നു. ഒരു തൊഴിലാളി വന്നിട്ട് അവിടെ ഒരു ചാക്ക് പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സാധനമുണ്ട്. ആ ഓക്കെ, ആ ഒരു ഗർഡർ പൊക്കാനുള്ള പോളിസ്റ്റർ റൗണ്ട് സ്ലിംഗ് ആണ് ഇത്. പലതരത്തിലുള്ള സ്ലിങ്ങുകളുണ്ട് ഈ ഒരു പിന്നെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പക്ഷേ ഈ ഗർഡറുകൾ ഈ പോളിസ്റ്റർ റൗണ്ട് സ്ലിങ് ഉപയോഗിച്ചിട്ടാണ് പൊക്കാറ്. കാരണം ഇതിൻ്റെ ഈ ഒരു കോൺക്രീറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ അടർന്നു പോകും. നമ്മളെ ചെയിൻ സ്ലിംഗ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അരികൊക്കെ പൊട്ടാനും താക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു പോളിസ്റ്റർ റൗണ്ട് സ്ലിംഗ് ആകുന്ന സമയത്ത് അതിന് വളരെ മൃദുവായിട്ടുള്ളൊരു വസ്തുവാണ്. അപ്പം വളരെ കൃത്യമായിട്ട് ഒരു കേടുപാടുകളും കൂടാതെ ഈ ഒരു ഗർഡർ പൊക്കാൻ കഴിയും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്ലിങ്ങുകൾ ഉപയോഗിക്കുന്നത്. പലതരത്തിലുള്ള സ്ലിങ്ങുകളുണ്ട്. ആ ഒരു സ്ലിങ്ങിനോട് കൂടിയിട്ട് ഒരു ഡീഷക്കിൾ ഘടിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ അറ്റത്തായിട്ട് താഴത്തെ അറ്റത്ത് നമുക്ക് കാണാം അവിടെ ഒരു ഡീഷക്കിളുണ്ട്. ആ ഡീഷക്കിൾ ഇതിൻ്റെ ഈ ഗർഡറിൻ്റെ മുകളിലുള്ള ആ ഒരു ഇതുമായിട്ട് പിന്ന് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്യാണ് അയാൾ. അപ്പോൾ അവർ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. കാരണം സ്ഥിരമായിട്ട് ഓരോ പണി ഇത് തന്നെയാണല്ലോ. അപ്പോൾ അതിലൊരു ബെഡിലാണ് ഈ ഒരു ഗർഡർ അവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ആ ബെഡിൽ നിന്ന് ഉയർത്താനുള്ള പരിപാടിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബെഡിൽ നിന്ന് പതുക്കെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉയർത്തി കുറച്ച് മുകളിലിട്ട് വെച്ച സമയത്ത് ആ ഇവിടെയുള്ള ഒരു മരത്തിൻ്റെ തടിയാണ്, ആ ഒരു ലെവല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ഓക്കെ പതുക്കെ അതിലേക്ക് താഴ്ത്തി വെക്കുക. ഓക്കെ, ആ നേരത്തെ കൊടുത്തിട്ടുള്ള ആ സ്ലിങ് ഊരാനുള്ള പരിപാടിയാണ്. ആ ഡീഷക്കിൾ ഊരി. ഓക്കെ, അവരാ ഡീഷക്കിൾ ഊരി മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല ഇനി. ഓക്കെ, ഇനി ആ ഈ ഒരു സ്ലിങ് ആ ഒരു സ്ലിങ്ങിലിട്ടിട്ടാണ് ആ ഗർഡർ വലിക്കുന്നത്. അപ്പോൾ ആ സ്ലിങ്ങിന് വളരെ കെയർഫുള്ളായിട്ട് കൊണ്ടുപോകേണ്ട സാധനമാണ്. കാരണം അതിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാൻ പാടില്ല. കാരണം ഷാർപ്പായിട്ടുള്ള സ്ഥലത്തൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത് ചില സമയത്ത് അത് ഡാമേജ് ആവും. പക്ഷെ ആ ആ ഒരു നീല ഭാഗമാണ് അതിൻ്റെ ഒരു മാർക്കിങ്ങിൻ്റെ ഇതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ആ ഒരു നീല ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് തന്നെ ഒരേ ലെവലിൽ തന്നെ പൊന്തുക. ഓക്കെ, ആ ഒരു സ്ലിങ്ങിൻ്റെ രണ്ടറ്റവും ആ ഒരു ഹുക്കിൽ കൊടുത്തിട്ട് മെയിൻ ഹുക്കിൽ കൊടുത്തിട്ടുണ്ട്. ആ മെയിൻ ഹുക്ക് വെച്ചിട്ട് ആ അപ്പുറത്തെ ആ അതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള ക്രെയിൻ അവിടെ ഓൾറെഡി സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് ഉയർത്തുക. ഒരുമിച്ച് അത് അലൈൻമെൻ്റ് ആയിട്ട് ഉയർത്തിയില്ലെങ്കിൽ പ്രശ്നം. ആ ഡ്രൈവർ ക്യാബിലെ ഓലൊക്കെ സെറ്റായി. ആ അത് പതുക്കെ ഉയർത്തുന്നുണ്ട്. ഇത് അടിയിൽ കാണാം നമുക്ക് ആ ബെഡില്ലേ, ഇത് ഫസ്റ്റ് കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ആ സമയത്തുള്ള ആ ബെഡ്, ആ ബെഡാണ് ഫസ്റ്റ് ഈ ഒരു പണിക്കാർ ആദ്യം ഉണ്ടാക്കുന്നത്. ആ ബെഡ് ഉണ്ടാക്കിയതിന് ശേഷം ഉണങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ഗർഡർ എന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുള്ളൂ. അതിന് ശേഷമാണ് ഗർഡർ കോൺക്രീറ്റ് ചെയ്യുക.
ഓക്കെ, ഇത് ഫസ്റ്റ് ഇതിൻ്റെ ഹൈഡ്രോളിക് ആക്സിലിൻ്റെ ഭാഗത്താണ് ഈ ഗർഡർ ഫസ്റ്റ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് അവർ ചെയ്യുന്നുണ്ട്. അവിടെ അതിൻ്റെ ആ ഒരു ആക്സിലിൻ്റെ മേലെ മരത്തടി വെച്ചിട്ടുണ്ട്. ആ ഒരു അബ്സോർബിങ് ആക്ഷന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു. ഓക്കെ, അത് കറക്റ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ചുമ്മാ അവിടെ എവിടെയും വെച്ചിട്ട് കാര്യമില്ല, അത് കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ശരിയാവുള്ളൂ. ഇനി നമുക്ക് അടുത്ത ആ ഒരു ട്രെയിലറിൻ്റെ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഇത് ഐഷറിൻ്റെ pro eight zero four nine six into four ട്രെയിലറാണ്, multi axle ട്രെയിലറാണ്. അപ്പോൾ ഇതിലാണ് ഈ ഒരു ഗർഡർ കൊണ്ടുപോകുന്നത്, ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത് ഈ ഒരു ഭാഗത്ത് അതിൻ്റെ ഇപ്പുറത്തെ എഡ്ജ് ഇവിടെ വെക്കണം. ഓക്കെ, വെച്ച് കഴിഞ്ഞ് അതിനുശേഷം വളരെ ശ്രദ്ധയോടെ ആ ഒരു റൗണ്ട് സ്ലിങ് അവിടുന്ന് ഊരി മാറ്റുന്നുണ്ട്. ഇത്തരത്തിലുള്ള റൗണ്ട് സ്ലിങ്ങുകൾക്ക് ഒരു കപ്പാസിറ്റി ഒക്കെ പറയുന്നത് ഇത്ര ഇത്ര കപ്പാസിറ്റിയാണ് ഇത് ഉയർത്തി, ഇത്ര കപ്പാസിറ്റി, അതിന് അനുസരിച്ചിട്ടുള്ള സ്ലിങ്ങുകൾ മാറി മാറി മേടിക്കണം. കാരണം കാരണം ചെറിയ സ്ലിങ് ഇട്ടിട്ടൊന്നും നമുക്ക് ഇത്തരത്തിലുള്ള ഗഡറൊന്നും ഉയർത്താൻ പറ്റില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ടണ്ണേജുള്ള സ്ലിങ്ങുകൾ തന്നെ വേണം.
ഇതേതാണ് ചൊവ്വ ക്രെയിൻ സർവീസ്, ചൊവ്വ, ആ കണ്ണൂരുള്ള. അപ്പോൾ ഇനി ആ ഗർഡർ ആ ഒരു ആക്സിലിൻ്റെ ആ ഒരു ഭാഗമായിട്ട് കണക്റ്റ് ചെയ്യണം. കാരണം നമുക്ക് ഇത് ഇവിടുന്ന് ട്രാവൽ ചെയ്യാനുള്ള സമയത്ത് അതിന് ഇളക്കം പറ്റാനോ, അതുമാത്രമല്ല ഇത് കറക്റ്റ് എന്ന് വെച്ചാൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ആ ഒരു പിടുത്തവും കാര്യങ്ങളും മറിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് ടേൺ ബക്കിൾ വെച്ചിട്ടാണ് ഈ ഒരു ആ ഒരു ചങ്ങല ചെയിൻ അവിടെ കണക്ട് ചെയ്യുന്നത്. ആ ടേൺ ബക്കിൾ വെച്ചാൽ മാത്രമാണ് അത് നല്ല രീതിയിൽ ടൈറ്റ് ആവുള്ളൂ, അല്ലാണ്ട് ചുമ്മാ കെട്ടി വെച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു റോഡ് ഉപയോഗിച്ചിട്ട് അത് കൃത്യമായിട്ട് മുറുക്കി വെക്കുന്നതാണ്. അപ്പോൾ അതേ ഒരു സിസ്റ്റം തന്നെ നമുക്ക് ബേക്കിലത്തെ ഹൈഡ്രോളിക് ആക്സിലും ചെയ്യാൻ വേണം. ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് രണ്ട് ഭാഗത്തും നല്ല ഗ്രിപ്പ് കിട്ടുള്ളൂ, മുന്നോട്ട് പോകാനുള്ള പിടുത്തം ആ ഒരു വണ്ടിക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി പുറകിലുള്ള ആ ഒരു ഹൈഡ്രോളിക് ആക്സിലിൻ്റെ ഭാഗത്തേക്ക് ചെന്ന് നോക്കാം. ആ ഇങ്ങനെ നല്ല കമ്പനിയാണ് കേട്ടോ, മൂപ്പര് നല്ല ആക്റ്റീവാണ്. ഓക്കെ, ഈ ഒരു മോട്ടർ ഈ ഒരു എൻജിൻ പ്രവർത്തിപ്പിച്ചാലാണ് ആ ഒരു ഹൈഡ്രോളിക് സിസ്റ്റം വർക്ക് ചെയ്യുള്ളൂ. ഈ ഒരു ഹൈഡ്രോളിക് സിസ്റ്റം ഉപയോഗിച്ചിട്ട് വേണം ആ ഒരു നമ്മളെ മുൻഭാഗത്തുള്ള ഈ ഒരു ട്രെയിലറിൻ്റെ ഭാഗം വള ഈ ടേൺ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു വീലുകളും ടേൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ ലിവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രേക്ക് ചെയ്യുകയും അതേപോലെ തന്നെ മുന്നോട്ട് പോകുക ആ ഒരു സിസ്റ്റമൊക്കെ ഇതിൽ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റായി ഈ ഒരു ഗഡർ ഷിഫ്റ്റ് ചെയ്യാണ്. ഇത് ഇതിൻ്റെ വർക്ക് സൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഇനി ബാക്കി അതേപോലെ തന്നെ ക്രെയിനിൽ നിന്ന് ഇത് ഊരി മാറ്റി അതിലേക്ക് അവിടെ ഒരു ഇതിൻ്റെ ഒരു പാഡ് ഉണ്ടാവും, മുകളിലുള്ള ഈ പില്ലറിൻ്റെ മുകളിലുള്ള ആ പാഡിലേക്ക് വെച്ചിട്ടാണ് ഇത് ഫിക്സ് ചെയ്യുക. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ.